141-ാം സങ്കീർത്തനം 2-ാം വാക്യം. എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ ധൂപമായും എൻ്റെ കൈകളെ മലർത്തുന്നത് സന്ധ്യായാഗമായും തീരട്ടെ. AD 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സ്വർണ്ണനാവുകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഹാനായ പ്രസംഗകൻ ജോൺ ക്രിസോസ്റ്റം തൻ്റെ ഗ്രീക്ക് സഭയിലെ വൈകുന്നേരത്തെ കൂടിവരവുകളിൽ സ്ഥിരമായി ഉൾപ്പെടുത്തിയിരുന്ന സങ്കീർത്തനമാണ് ഇത്. ഈ രണ്ടാം വാക്യമാണ് അതിന് കാരണം. ശൗൽ രാജാവിൻ്റെ അടുക്കൽ നിന്ന് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോകേണ്ടി വന്ന ദാവീദിന് ദൈവാലയത്തിൽ ആരാധനകളിൽ പങ്കുചേരാൻ കഴിയാതെ വരുമ്പോൾ ആ വിഷമത്തോടെയാണ് ഈ വാക്കുകൾ ഉദ്ധരിക്കുന്നത്. ദൈവാലയത്തിൽ ധൂപം കാട്ടുമ്പോൾ അതിൽ നിന്നുയരുന്ന സുഗന്ധപൂരിതമായ പുക മുകളിലേക്ക് ഉയരുമ്പോൾ ദൈവത്തിൻ്റെ അടുക്കലേക്ക് തങ്ങളുടെ പ്രാർത്ഥന എത്തിച്ചേരുന്നു എന്ന് ഇസ്രായേൽ ജനം വിശ്വസിച്ചിരുന്നു. തൻ്റെ പ്രാർത്ഥനയെ ആ ധൂപം എന്ന പോലെ കൈക്കൊള്ളാൻ അപേക്ഷിക്കുന്നു. ധൂപം സുഗന്ധം നിറഞ്ഞിരിക്കുന്നത് പോലെ പ്രാർത്ഥനകൾ ദൈവത്തിന് സുഗ്രാഹ്യമാകണം. ജീവിതം വിശുദ്ധവും ചിന്തകൾ നിർമ്മലവും വാക്കുകൾ ഉത്തമവുമാണെങ്കിൽ മാത്രമേ പ്രാർത്ഥന സുഗന്ധപൂർണമാവുകയുള്ളൂ. ധൂപമുണ്ടാകാൻ തീ കത്തണമെന്ന പോലെ ജീവിതത്തിലെ തീ സമാന ശോധനകളാണ് ആത്മാർത്ഥമായ പ്രാർത്ഥനയ്ക്ക് നിദാനം. ധൂപം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് പോലെ പ്രാർത്ഥന ദൈവത്തിന് പ്രസാദമുണ്ടാക്കുന്നു. രാവിലെയും വൈകുന്നേരവും ധൂപം കാട്ടിയിരുന്നത് ദിവസാരംഭം പ്രാർത്ഥനയോടെ ആരംഭിച്ച് ദിനം മുഴുവൻ സംരക്ഷിച്ചതിന് നന്ദിയേകിക്കൊണ്ട് വിശ്രമിക്കാൻ പോകണമെന്ന ആശയം നൽകുന്നു. അപ്പോൾ തന്നെ രാത്രിയിലെ ദൈവിക കാവലിൽ ആശ്രയിക്കുകയും നന്ദിയേകുകയും ചെയ്യുന്നു. സന്ധ്യായാഗം ഒരു ആട്ടിൻകുട്ടിയെ ജനത്തിന്റെ പാപത്തിന് ക്ഷമ ചോദിച്ചുകൊണ്ട് ദൈവത്തിന് അർപ്പിക്കുന്നതാണ്. തൻ്റെ കൈകൾ മലർത്തുമ്പോൾ, അനുതാപത്തോടെ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോൾ അതിനെ സന്ധ്യായാഗമായി കൈക്കൊണ്ട് പാപക്ഷമ നൽകാൻ അപേക്ഷിക്കുന്നു. ജീവിച്ചിരിക്കുന്ന ഒരു ദിവസം അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന തെറ്റുകൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിച്ച് വേണം കിടക്കയിലേക്ക് പോകാൻ. തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനും ഏത് സമയം നമ്മുടെ കർത്താവ് വന്നാലും ഒരുക്കത്തോടെ ആയിരിക്കാനും അത് നമ്മെ സഹായിക്കും. God bless you.